നമസ്തേ. ശ്രീ മുരുക ഭഗവാന്റെ കഥയുടെ നാലാമത്തെ ഭാഗമാണ് പറയുന്നത്. അസുര ചക്രവർത്തിയായ ശൂരപത്മാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ചവനാണ് ശ്രീ മുരുകൻ. മഹാദേവനിൽ നിന്ന് പ്രവഹിച്ചതും അഗ്നിയും വായുവും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചതുമായ ഷഡ്ജീവ ജ്യോതിസുകളാൽ അവതീർണനായവൻ. ശരവണപ്പൊയ്കയിലെ ചെന്താമരപ്പൂവിൽ 1000 സൂര്യന്മാർ ഒരുമിച്ചുദിച്ച ഉജ്ജ്വല ശോഭയോടെ മന്ദസ്മിതം തൂകിയ ആറുമുഖൻ, കൃത്തികമാർ പാലൂട്ടിയ ജ്ഞാനസ്വരൂപൻ, സപ്തസമുദ്രങ്ങളെ നോക്കി പ്രളയപയോധി സൃഷ്ടിച്ചും പർവ്വതങ്ങളെ ഇളക്കി മാറ്റി കൈലാസത്തിനു ചുറ്റും സ്ഥാപിച്ചും മായാലീലകളിൽ മുഴുകിയ അത്ഭുത ബാലൻ, ശക്തിവേലിനെ ആയുധമാക്കിയവനും മയിലിനെ വാഹനമാക്കിയവനും കുക്കുടത്തെ ധ്വജരൂപമാക്കിയവനുമായ ദിഗ്വിജയി, ശിവശക്തി ചൈതന്യമായ ദേവസേനാപതി. സ്കന്ദപുരാണം ആധാരമാക്കി ശ്രീ മുരുകന്റെ കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ശക്തിവേലേറ്റ് താരകാസുരൻ വധിക്കപ്പെട്ടതോടെ അസുരന്മാരുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് തൽക്കാലം വിരാമമായി. ദേവകളും മഹർഷിമാരും യക്ഷകിന്നര സിദ്ധ വിദ്യാധര ഗന്ധർവന്മാരും മറ്റും ശ്രീ മുരുകനെ പുഷ്പവൃഷ്ടി ചെയ്ത് സ്തുതിച്ചു. ഓഷധ പ്രസ്ഥാനത്തിൽ ചെന്ന് ഹിമവാനെ വന്ദിച്ച് ദേവന്മാരോടൊപ്പം ശിവസുതൻ സ്കന്ദഗിരിയിലേക്ക് പ്രവേശിച്ചു. അവിടെ കണ്ട കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഒരു മനോഹരമായ നഗരമായിരുന്നു അത്. ദേവശില്പി തുഷ്ടാവാണ് അതിന്റെ നിർമ്മാതാവ്. താരകാസുരനെ വധിച്ചതിനുള്ള പാരിതോഷികമാണോ ശ്രീ മുരുകൻ ദേവന്മാരോടൊപ്പം നഗരം നടന്നുകൊണ്ട് നഗരത്തിന് മധ്യത്തിലുള്ള സുവർണ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. സ്വർണശോഭയോടെ വിളങ്ങുന്ന മന്ദിരം, മതിൽക്കെട്ടും ഉന്നതങ്ങളായ ഗോപുരങ്ങളും മറ്റും രാജകീയ പ്രൗഢിക്ക് മാറ്റുകൂട്ടുന്ന വിധമാണ്. ചുറ്റും പലതരം വസതികൾ, രാജവീതികൾ, കിണറുകൾ, ഉദ്യാനങ്ങൾ. സപ്തഋഷികളും ദേവന്മാരും ചേർന്ന് ശ്രീ മുരുകനെ രത്നകവിചിതമായ മണിപീഠത്തിലേക്ക് ആനയിച്ചിരുത്തി. ദേവദുന്ദുഭിയും ശംഖനാദവും ഉയർന്നു. എല്ലാവരും സ്തോത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു. അന്നു മുതൽ അവിടം ശിവസുതന്റെ വാസസ്ഥലമായി തീർന്നു. ദുഃഖം അടക്കി പിടിച്ചുകൊണ്ട് അവർ തേങ്ങിക്കരഞ്ഞു, പലതും പുലമ്പി, വിധിയെ പഴിച്ചു. അമ്മമാരുടെ ദുഃഖം കണ്ട് അവന്റെ മനസ്സ് വേദനിച്ചു. അഗ്നികുണ്ഡം ഒരുങ്ങി, തീ പടർന്നു കത്തി. പിതാവിന്റെ ശവശരീരം ചിതയിലേക്ക് എടുത്തു വച്ചു. അഗ്നി ജ്വലിച്ചു. അമ്മമാർ കരഞ്ഞുകൊണ്ട് ചിതയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചു. അവർ സതി അനുഷ്ഠിച്ച് ഭർത്താവിനെ അനുഗമിച്ചു. പുത്രൻ പിതൃകർമ്മങ്ങൾ ചെയ്തു. ഇനി എന്തു വേണമെന്ന് ആലോചിച്ച് താരകപുത്രന് ഉറക്കം നഷ്ടമായി. അവൻ ചിന്തയിലാണ്ടു. വലിയച്ഛനെ കാണണം. ശൂരപത്മാസുരൻ താരകാസുരന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ, ദക്ഷിണസാഗരത്തിലുള്ള വീരമഹേന്ദ്രപുരിയിലെ രാജാവ്. അപ്പോൾ താരകപുത്രൻ കഥകളെല്ലാം ശൂരപത്മാവിനെ ധരിപ്പിച്ചു. വിഷ്ണുവും ബ്രഹ്മാവും ഇന്ദ്രനുമെല്ലാം പങ്കുചേർന്ന ചതിയുടെ കഥ കേട്ടുകഴിഞ്ഞപ്പോൾ ശൂരപത്മാസുരൻ മുരുകനെയും ദേവന്മാരെയും വധിച്ച് പകരം വീട്ടുന്നതാണെന്ന് സത്യം ചെയ്തു. അനിയന്റെ പുത്രനെ എന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ചു. അസുരന്മാരുടെ വംശപാരമ്പര്യം നിലനിർത്താൻ കഴിയാതെ പോയാൽ ജീവിച്ചിരുന്നിട്ട് എന്ത് ഫലമെന്നായിരുന്നു ശൂരപത്മാസുരന്റെ ചിന്ത.
രഥവും സൈന്യവും സജ്ജമാക്കാൻ സൈന്യാധിപന്മാർക്ക് ആജ്ഞ നൽകി. ശൂരപത്മാസുരൻ യജ്ഞത്തിനൊരുങ്ങി. കലിതുള്ളി നിൽക്കുന്ന അസുരനെ സാന്ത്വനപ്പെടുത്താൻ ആർക്ക് കഴിയും? ശത്രു യഥാർത്ഥത്തിൽ ശിവപുത്രനാണെന്ന് തുറന്നു പറയാൻ ആർക്കും ധൈര്യമില്ല. താരകന്റെ അജ്ഞതയാണ് മരണത്തിനിടയാക്കിയതെന്ന് പത്മാസുരനോട് പറയാൻ ഭയപ്പെട്ട് മന്ത്രി അമോഘൻ ഇങ്ങനെ കുഴങ്ങി നിന്നു. നീതി ഉപദേശിക്കാനുള്ള കടമ മന്ത്രിയുടേതാണ്. സാമം, ദാനം, ഭേദം എന്നിവ ഉപേക്ഷിച്ച് നാലാമത്തെ ഉപായം സ്വീകരിക്കുന്നത് ശരിയല്ല. മൂന്നും പരാജയപ്പെട്ടാൽ മാത്രമേ യുദ്ധത്തിന് ഒരുങ്ങാവൂ. അതിനു മുൻപ് മുരുകന്റെ യുദ്ധസന്നാഹങ്ങൾ അറിയണം. ധൃതി പിടിച്ച് തീരുമാനമെടുക്കുന്നത് ആപത്താണ്. അമോഘൻ ശൂരപത്മാവിന്റെ അടുത്ത് ചെന്നു. ബാലൻ സാമാന്യനല്ല, ശിവപുത്രനാണ്. ശക്തിവേൽ അവന്റെ പക്കൽ ഉള്ളിടത്തോളം കാലം അവൻ ആരെയും ഭയപ്പെടേണ്ടതില്ല. പരമശിവനോട് നമുക്ക് വിരോധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പുത്രനും പിതാവിന്റെ സ്ഥാനം തന്നെ നൽകണം. അനുജന്റെ തിരിച്ചറിവില്ലായ്മയാണ് നിഗ്രഹിക്കപ്പെടാൻ കാരണം. ബാലനെ ആദരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ മന്ത്രിയുടെ ഈ ഉപദേശം പത്മാസുരന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മന്ത്രി പറയുന്നതിലും കാര്യമില്ലേ? പത്മാസുരൻ ചിന്തയിലാണ്ടു. അമോഘന്റെ ഉപദേശപ്രകാരം ശൂരപത്മാസുരൻ മിടുക്കന്മാരായ ഭടന്മാരെ വിളിച്ചു വരുത്തി. അവരെ മയില്, കൊക്ക്, പരുന്ത്, മറ്റു പക്ഷികൾ എന്നിവയുടെ രൂപത്തിൽ മായാവേഷം ഇങ്ങനെ ധരിച്ചിട്ട് മുരുകന്റെ സങ്കേതത്തിൽ പോയി വിവരം ശേഖരിച്ച് വരാൻ പറഞ്ഞയച്ചു. ശത്രുപക്ഷത്തെ സന്നാഹങ്ങളെക്കുറിച്ച്, അതായത് ശത്രുപക്ഷത്തിലുള്ള സന്നാഹങ്ങളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞാൽ യുദ്ധത്തിൽ അവരെ നേരിടാൻ എളുപ്പമാകുമല്ലോ. ചാരന്മാർ ചക്രവർത്തിയുടെ ആജ്ഞ അനുസരിച്ച് യാത്ര തിരിച്ചു. അങ്ങനെ അസുരന്മാരുടെ ഗൂഢതന്ത്രങ്ങൾ മുരുകന്റെ ചെവിയിലെത്തിയിരുന്നു. എന്നാൽ ശൂരപത്മാസുരനോടുള്ള യുദ്ധം വൈകുമെന്നായപ്പോൾ ദേവൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ പുറപ്പെട്ടു. ആദ്യം ശിവസ്ഥാനങ്ങളിലേക്ക്, അവിടെ അധിവസിക്കുന്ന ശിവഭക്തരെ കണ്ടെത്താനും അനുഗ്രഹിക്കാനും. അങ്ങനെ ശ്രീമുരുകനും ദേവന്മാരും ശിവാലയങ്ങളിൽ പ്രധാനപ്പെട്ട കേദാരനാഥനെ പൂജിച്ചു. അവിടെ എത്താൻ ഇടയായാൽ പുനർജന്മമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. അപ്പോൾ പിന്നീട് കാശി, വിരൂപാക്ഷം, കാളഹസ്തി, തിരുപ്പതി, കാഞ്ചീപുരം മുതലായ ക്ഷേത്രങ്ങളിലും ദർശിച്ചു. തുടർന്ന് ചിദംബരം വഴി കാവേരി തീരത്തുള്ള മണ്ണിയാർ നദിക്കരയിലെത്തി. അന്ന് ദേവന്മാരോടൊപ്പം അവിടെ താമസിക്കാൻ ആഗ്രഹിച്ചു. അത് മനസ്സിലാക്കിയപ്പോൾ വിശ്വകർമാവ് ഉടനെ അവിടെ ഒരു കൊട്ടാരം നിർമ്മിച്ചു. അവിടെ ശിവപുത്രൻ താമസിച്ച് പാശുപതം എന്ന വ്രതം അനുഷ്ഠിച്ച് പിതാവിനെ പൂജിച്ചു. മഹാദേവൻ പാർവതീ സമേതനായി പ്രത്യക്ഷപ്പെട്ടിട്ട് പുത്രന് ദിവ്യാസ്ത്രങ്ങൾ നൽകി അനുഗ്രഹിച്ചു. അപ്പോ ഇനി വൈകിച്ചുകൂടാ, ശത്രുസംഹാരത്തിന് പുറപ്പെടുക തന്നെ. ശൂരപത്മാവിനോട് ഏറ്റുമുട്ടാൻ തയ്യാറെടുത്തുകൊണ്ട് ശ്രീമുരുകൻ പാലവന എന്ന മണലാരണ്യം കടന്ന് തിരുപ്പുറംകുണ്ട്ര എന്ന മലയിലെത്തി. പ്രകൃതി രമണീയമായ സ്ഥലം. അവിടെ മുനീശ്വരന്മാർ ശ്രീമുരുകനെ കാത്തിരിക്കുകയായിരുന്നു. തപ്തൻ, അനന്തൻ, നന്ദി, ചതുർമുഖൻ, ചക്രപാണി, മാലി എന്നീ മുനീശ്വരന്മാരെ ദേവേന്ദ്രൻ മുരുകന് പരിചയപ്പെടുത്തി കൊടുത്തു.
ഈ മുനിമാർ വ്യാസമുനിയുടെ മൂത്ത സഹോദരന്മാരായിരുന്നു, പരാശരമുനിയുടെ പുത്രന്മാർ. ഇവർ കുട്ടിക്കാലത്ത് ശരവണ പൊയ്കയിൽ നിന്ന് മീൻ പിടിച്ചു കരയിൽ കൊണ്ടുവന്നിട്ടു. മത്സ്യങ്ങൾ കിടന്ന് പിടയുന്നത് കണ്ട് രസിച്ചു നിൽക്കുന്ന പുത്രന്മാരെ പരാശരമുനി ശപിച്ചു. അവർ മത്സ്യങ്ങളായി തീർന്നു. ദുഃഖിതരായ മുനികുമാരന്മാർ ശാപമോക്ഷം നൽകണമെന്ന് പിതാവിനോട് കേണപേക്ഷിച്ചു. ഒരിക്കൽ പാർവതിയുടെ മുലപ്പാൽ ശരവണപ്പൊയ്കയിൽ പതിക്കുമെന്നും അത് വെള്ളത്തിൽ കഴിയുന്ന നിങ്ങളുടെ ഉള്ളിൽ കടക്കാനിടവന്നാൽ ശാപമുക്തി ഉണ്ടാകുമെന്നും മഹർഷി അരുളി ചെയ്ത് അപ്രത്യക്ഷനായി. ബ്രാഹ്മണകുമാരന്മാർ അന്നു മുതൽ ശരവണപ്പൊയ്കയിൽ മത്സ്യങ്ങളായി കഴിഞ്ഞുകൂടി. പിന്നീട് പാർവതീദേവി മുരുകന് മുലപ്പാൽ കൊടുക്കാൻ എത്തിയപ്പോഴാണ് അവർ ശാപവിമുക്തരായത്. അനുഗ്രഹം വാങ്ങുവാൻ വേണ്ടി അവർ ശ്രീ മുരുകനെയും കാത്ത് ശരവണപ്പൊയ്കയ്ക്കടുത്തുള്ള തിരുപ്പുറംകുன்றത്തിൻ്റെ അവിടെ തപസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ദേവേന്ദ്രൻ്റെ പരിചയപ്പെടുത്തൽ കഴിഞ്ഞപ്പോൾ മുരുകൻ സന്തോഷത്തോടെ മുനികുമാരന്മാരെ സ്വീകരിച്ച് തൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി യാത്ര തുടർന്നു. തിരുച്ചെന്തൂരിൽ വിശ്വകർമാവ് നിർമ്മിച്ച മന്ദിരത്തിൽ വിശ്രമിച്ചു. ശത്രുധ്വംസകനായ വീരബാഹുവായിരുന്നു എല്ലാവരുടെയും സംരക്ഷകൻ. ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ മുതലായ ദേവന്മാർ കൂടി ആലോചിച്ച് ദേവഗുരു ബൃഹസ്പതിയെ വരുത്തി. അസുരന്മാരെക്കുറിച്ചും അവരുടെ സേനാബലത്തെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ദേവഗുരു കുമാരന് നൽകി. അങ്ങനെ ബൃഹസ്പതി അസുരന്മാരുടെ കഥ പറയാൻ ആരംഭിച്ചു. ധർമ്മിഷ്ഠനും മഹാതപസ്വിയുമായ കശ്യപ മഹർഷിയാണ് അസുരന്മാരുടെ പിതാവ്. അദ്ദേഹത്തിന്റെ ഭാര്യ ദിതി. ആ ദമ്പതിമാർക്കുണ്ടായ മക്കളാണ് അസുരന്മാർ. ഒന്നും രണ്ടുമല്ല, 66 കോടി മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. അസുരന്മാരുടെ നായകനാണ് അസുരേന്ദ്രൻ. മംഗളകേശിയാണ് അസുരചക്രവർത്തിയുടെ ഭാര്യ. ആ ദമ്പതികൾക്ക് സുരസ എന്ന സുന്ദരിയായ ഒരു മകൾ ജനിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യർ സുരസയെ സർവമായാവിദ്യകളും പഠിപ്പിച്ചു. അസുരന്മാരുടെ ശക്തി ക്ഷയിച്ചു വരാൻ ഇടയായാൽ സുരസ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ പഠിപ്പിച്ചത്. അപ്പോൾ തൻ്റെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് മിടുക്കിയായി അവൾ വളർന്നു. മായ എന്ന പേരിൽ പ്രസിദ്ധയായി തീർന്നു. അസുരന്മാർക്ക് പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം അസുരേന്ദ്രന്റെ ശക്തിയും സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടു. കുലം സംരക്ഷിക്കുവാൻ അസുരഗുരു മാർഗങ്ങൾ ആരാഞ്ഞ് സുരസയെ വിളിച്ചു ഉപദേശിച്ചു. കശ്യപ മഹർഷിയെ പ്രാപിച്ച് അസുരവംശം നിലനിർത്താൻ. ആചാര്യന്റെ കൽപ്പനയല്ലേ. അവൾ പിതാവിനോട് അനുവാദം വാങ്ങി കശ്യപ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോയി. ഉദ്ദിഷ്ടകാര്യം സാധിക്കണം. അവൾ മഹർഷിയെ മോഹവലയത്തിൽ വീഴ്ത്താൻ ശ്രമം ആരംഭിച്ചു. മായാവൈഭവം കൊണ്ട് അവൾ ആ ആശ്രമത്തെ അത്യാകർഷകമാക്കി തീർത്തു. എന്നിട്ട് കമനീയ മണ്ഡപങ്ങളും പൂത്തു നിൽക്കുന്ന വൃക്ഷലതാദികളും കൊണ്ട് ആശ്രമ പരിസരം മനോഹരമാക്കി. പൂന്തോട്ടത്തിലെ സുഗന്ധ പുഷ്പങ്ങൾ സർവത്ര നറുമണം പരത്തി. കശ്യപമുനി വികാരഭരിതനായി പുറത്തു വന്നു. എന്തൊരത്ഭുതം!
ആരാണിത് നിർമ്മിച്ചത്? മഹർഷി ചുറ്റും കണ്ണോടിച്ചു. പ്രകൃതി ഭംഗിയിൽ മയങ്ങിപ്പോയ അദ്ദേഹം അകലേക്ക് നോക്കിയപ്പോൾ അവളെ കണ്ടു. മുനി അവളുടെ അടുത്ത് വന്നു. എന്തൊരു സൗന്ദര്യം! തന്നെ ഭർത്താവായി സ്വീകരിക്കാൻ മുനി അവളോട് അഭ്യർത്ഥിച്ചു. സുന്ദരിയാണ് ഞാൻ. എന്നെ പ്രാപിക്കണമെങ്കിൽ വരൻ സുന്ദരനായിരിക്കണം. പ്രാകൃതനും സുന്ദരിയും എങ്ങനെ ചേരും? അവൾ തന്റെ നിബന്ധനകൾ മഹർഷിയെ അറിയിച്ചു. വികാരപരവശനായ മുനി കാമദേവനെ ധ്യാനിച്ച് സുന്ദര രൂപം പൂണ്ടു. സൂര്യൻ അസ്തമിച്ചു. രാത്രിയുടെ ആദ്യ യാമം. മഹർഷിയുടെ സൗന്ദര്യത്തിൽ മായ മതിമയങ്ങി. അവരുടെ സംയോഗത്തിൽ ശൂരപത്മാസുരൻ ജനിച്ചു. എണ്ണിയാൽ ഒടുങ്ങാത്ത വിയർപ്പ് തുള്ളികൾ രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്നും പുറത്തു വന്നു. ആ വിയർപ്പ് തുള്ളികളിൽ നിന്നും 30,000 അസുരന്മാരും ഉത്ഭവിച്ചു. രണ്ടുപേരും പിന്നീട് സിംഹരൂപം പ്രാപിച്ചു. അങ്ങനെ സിംഹവക്ത്രൻ ജനിച്ചു. അവനെ കണ്ടാൽ ഭയക്കാത്തവരാരുമില്ല. 1000 സിംഹമുഖങ്ങളും 2000 കൈകളുമുണ്ടവന്. അതിഭയങ്കരമായിട്ടുള്ള ഘോരരൂപവും. സിംഹദമ്പതികളുടെ വിയർപ്പ് തുള്ളികളിൽ നിന്ന് 40,000 അസുരവീരന്മാരും പിറന്നു. രാത്രി അവസാനിക്കുന്നില്ല. ദമ്പതിമാർ രാത്രിയുടെ മൂന്നാം യാമത്തിലേക്ക് കടന്നു. രണ്ടുപേരും ആനയുടെ രൂപം ധരിച്ചു. ആനമുഖത്തോടു കൂടിയ താരകൻ ജനിച്ചു. തത്സമയം ദമ്പതികളുടെ വിയർപ്പ് തുള്ളികളിൽ നിന്ന് 40,000 പേരും ഉത്ഭവിച്ചു. നാലാം യാമത്തിൽ ദമ്പതികൾ അജത്തിന്റെ, അതായത് ആടിന്റെ രൂപം പ്രാപിച്ചു. അജാമുഖി എന്ന രാക്ഷസി ജനിച്ചു. അപ്പോഴും അവരുടെ വിയർപ്പിൽ നിന്നും ഘോരരൂപികളായ 30,000 സേനകളുണ്ടായി. അങ്ങനെ പിറ്റേന്നും പല മൃഗങ്ങളുടെയും രൂപങ്ങൾ പൂണ്ട് അവർ വിവിധ തരം രാക്ഷസന്മാരെ ജനിപ്പിച്ചു. അവർ 60,000 പേരുണ്ടായിരുന്നു. നശിച്ചുകൊണ്ടിരിക്കുന്ന വംശം വർദ്ധിപ്പിക്കാൻ ശുക്രാചാര്യന്റെ ശിഷ്യ കാണിച്ച മായാജാലം. രാക്ഷസ സന്തതികളിൽ പ്രധാനികൾ ശൂരപത്മനും സിംഹവക്ത്രനും താരകനും അജാമുഖി എന്ന സുന്ദരിയായ പുത്രിയുമായിരുന്നു. മക്കളെയും രാക്ഷസ സൈന്യത്തെയും സൃഷ്ടിച്ച മായയും മഹർഷിയും അത്യധികം സന്തോഷിച്ചു. എല്ലാം മായയുടെ വൈഭവമായിരുന്നു. അത് തിരിച്ചറിയാൻ മഹർഷിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. പുത്രന്മാർ മൂവരും മാതാപിതാക്കളെ വന്ദിച്ചു. മഹർഷി അവരോട് പശു, പതി, പാശം എന്നീ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഉപദേശിച്ചു. പശു എന്നാൽ ആത്മാവും പതി ഈശ്വരനും പാശം ബന്ധനവുമാണ്. ഇവ മൂന്നും മനസ്സിലാക്കി ജീവിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കില്ല. ആ സത്യം കശ്യപൻ ഉപദേശിച്ചു. കൂട്ടത്തിൽ മാർക്കണ്ഡേയന്റെ കഥയും പറഞ്ഞുകൊടുത്തു. മൃകണ്ഡു മഹർഷിയുടെ പുത്രനാണ് മാർക്കണ്ഡേയൻ. മൃകണ്ഡു മഹർഷി സന്താനലബ്ധിക്ക് വേണ്ടി പരമശിവനെ തപസ്സു ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. 16 വയസ്സുവരെ മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു ഉത്തമപുത്രനാണോ ദീർഘായുഷ്മാനായ നീചപുത്രനാണോ വേണ്ടത് എന്ന് ചോദിച്ചു. മഹർഷിക്ക് സംശയമുണ്ടായില്ല. അദ്ദേഹം ഉത്തമപുത്രനെ ആവശ്യപ്പെട്ടു. അങ്ങനെ ശിവകൃപ കൊണ്ട് ജനിച്ച കുഞ്ഞാണ് മാർക്കണ്ഡേയൻ.
ആ കുട്ടിയാവട്ടെ അതിസമർത്ഥനായിരുന്നു. ഒരു ദിവസം അവന്റെ അല്പായുസിനെ കുറിച്ച് ചിന്തിച്ച് കണ്ണുനീരൊഴുക്കുന്ന അച്ഛനമ്മമാരെ അവൻ കണ്ടു. അവൻ അവരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അച്ഛനമ്മമാരുടെ ദുഃഖം പരിഹരിക്കുന്നതിന് മാർക്കണ്ഡേയൻ കഠിന തപസ് ആരംഭിച്ചു. അപ്പോൾ മരണമുഹൂർത്തം സമാഗതമായി. യമനും കിങ്കരന്മാരും എത്തിച്ചേർന്നു. ബാലൻ ഭയപ്പെട്ടോടി അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് ശിവലിംഗത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ദേവനോട് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. യമൻ തന്റെ കടമ നിർവഹിക്കാൻ തന്നെ തീരുമാനിച്ചു. മരണസമയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആരെയും അനുവദിച്ചുകൂടാ. യമകിങ്കരന്മാർക്ക് ആജ്ഞ നൽകി. അവർ യമപാശം വീശിയെറിഞ്ഞു. അത് മാർക്കണ്ഡേയനെയും ശിവലിംഗത്തെയും ലക്ഷ്യമാക്കിയായിരുന്നു. ശിവലിംഗവും മാർക്കണ്ഡേയനും പാശത്തിനുള്ളിൽ കുടുങ്ങി വരിഞ്ഞു മുറുകി. കുപിതനായി പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. തന്റെ ഭക്തനു നേരെയുള്ള യമന്റെ കടന്നാക്രമണം മഹാദേവൻ ഇഷ്ടപ്പെട്ടില്ല. ഭഗവാൻ കാലനെ നിഗ്രഹിച്ച് ബാലനെ രക്ഷിച്ചു. വാർത്ത പരന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ മുതലായ ദേവന്മാരെത്തി. യമനില്ലാതെയായാൽ ലോകത്തിന്റെ സ്ഥിതി എന്താകും? ഭാരം സഹിക്കാൻ കഴിയാതെ ഭൂമിദേവി വിഷമിക്കും. അവർ പരമശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ അഭ്യർത്ഥന സ്വീകരിച്ച് കാലന് ജീവൻ നൽകി. മാർക്കണ്ഡേയൻ എന്നും 16 വയസ്സുള്ള ചിരഞ്ജീവി ആയിരിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഭസ്മവും രുദ്രാക്ഷവും ധരിച്ച ശിവഭക്തന്മാരെ മേലാൽ ഉപദ്രവിക്കരുതെന്ന് യമരാജാവിനോട് കൽപ്പിച്ചു. മഹാദേവൻ എന്നും ഭക്തന്മാരെ രക്ഷിക്കുന്നതിനുണ്ടാകും. മഹർഷി ഈ പരമസത്യം പുത്രന്മാരെ ഉദ്ബോധിപ്പിച്ച് അന്തർദാനം ചെയ്തു. പിതാവിന്റെ ഉപദേശങ്ങൾ കൈക്കൊള്ളാൻ മായ പുത്രന്മാരോട് അഭ്യർത്ഥിച്ചു. ഭൂമിയുടെ വടക്ക് ഭാഗത്ത് വടദ്വീപം എന്ന പ്രസിദ്ധമായ സ്ഥലമുണ്ട്. അവിടെ ചെന്ന് ശിവനെ പ്രീതിപ്പെടുത്തുന്നതിന് വീരയാഗം ചെയ്യാൻ മക്കളെ ഇങ്ങനെ നിർബന്ധിച്ചു. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടാൽ ആവശ്യമായ വരങ്ങൾ വാങ്ങുവാനും ഓർമ്മപ്പെടുത്തി. മായ കശ്യപനോട് യാത്ര പറഞ്ഞ് അപ്രത്യക്ഷയായി. മായയുടെ അസാന്നിധ്യം മുനിയെ ബുദ്ധിമാന്ദ്യമുള്ളവനാക്കി തീർന്നു. വിവരമറിഞ്ഞ് ബ്രഹ്മദേവനെത്തി. എന്നിട്ട് പുത്രനെ സമാധാനിപ്പിച്ചു. സംഭവിച്ചതെല്ലാം ഈശ്വരഹിതമാണെന്ന് കരുതി നഷ്ടപ്പെട്ട തപശക്തി വീണ്ടെടുക്കാൻ പരമശിവനെ തപസ് ചെയ്യാൻ ഉപദേശിച്ചു. ശൂരപത്മനും അനുജന്മാരും അമ്മ പറഞ്ഞതനുസരിച്ചുള്ള യാഗത്തിന് ഒരുക്കങ്ങൾ ചെയ്തു. ശുക്രാചാര്യരുടെ പക്കൽ നിന്നും ശിവമന്ത്രങ്ങൾ സ്വീകരിച്ചു. വടദ്വീപിൽ ചെന്ന് യാഗശാലയും അഗ്നികുണ്ഡങ്ങളും നിർമ്മിച്ച് സേനാനായകന്മാരെ കാവൽ നിർത്തി. അമ്മ മക്കൾക്ക് യാഗത്തിന് വേണ്ടുന്ന ദ്രവ്യങ്ങൾ നൽകി അനുഗ്രഹിച്ചു. ശൂരപത്മാസുരന്റെ നേതൃത്വത്തിൽ 10,000 വർഷം ശിവമന്ത്രങ്ങൾ ഉരുവിട്ട് അസുരന്മാർ ഹോമം ചെയ്തു. നിഷ്കർഷയോടെ ഹോമവും തപസ്സും അനുഷ്ഠിക്കപ്പെട്ടെങ്കിലും പരമശിവൻ പ്രസാദിച്ചില്ല. ശൂരപത്മന്റെ ക്ഷമ നശിച്ചു. അവൻ തന്റെ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് ഹോമിക്കാൻ തുടങ്ങി. സിംഹമുഖൻ തന്റെ തല ഓരോന്നായി അറുത്തെടുത്ത് ഹോമിച്ചു. പക്ഷേ അറുത്തെടുത്ത തല വീണ്ടും മുളച്ചു വന്നു. അവ വീണ്ടും വെട്ടി ഹോമിച്ചു. പരാക്രമശാലിയായ താരകനും തലയറുത്ത് അഗ്നിയിൽ ഹോമിച്ചു. മൂവരും ജീവനൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് ലോകത്തും ജ്വാലകൾ പരന്നു. വെന്ത മാംസഗന്ധം വ്യാപിച്ചു. ശൂരപത്മൻ അഗ്നികുണ്ഡത്തിലെ സ്തംഭത്തിൽ കയറി ജീവത്യാഗം ചെയ്തു. കൈലാസം ഇളകിമറിഞ്ഞു. മഹാദേവന് സമാധാനമായിരിക്കാൻ കഴിയാത്ത അവസ്ഥ കൈവന്നു.
ഭഗവാൻ വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ യാഗശാലയിലെത്തി വേദമന്ത്രങ്ങൾ ചൊല്ലി സിംഹവക്ത്രന്റെ അടുത്തെത്തി കാര്യങ്ങൾ ആരാഞ്ഞു. ജ്യേഷ്ഠൻ ജീവത്യാഗം ചെയ്ത വിവരവും താരകൻ അതിനു സന്നദ്ധനായി നിൽക്കുകയാണെന്നും മഹാദേവനെ അറിയിച്ചു. എന്നിട്ടും പരമശിവൻ തൃപ്തനാകാതിരുന്നാൽ താനും സർവ്വ അസുരന്മാരും അഗ്നിയിൽ പതിക്കുമെന്നും പറഞ്ഞു. സിംഹവക്ത്രന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജീവത്യാഗം അരുതെന്ന് വിലക്കി. സകല സൗഭാഗ്യങ്ങളും നൽകാമെന്ന് പരമശിവൻ അരുളി ചെയ്തു. പെട്ടെന്ന് ആകാശഗംഗ ഒഴുകിയെത്തി. യാഗശാലയിലെ അഗ്നികുണ്ഡം കെട്ടടങ്ങി. ഹോമദ്രവ്യങ്ങൾ ഒഴുക്കിൽപ്പെട്ട് അപ്രത്യക്ഷമായി. പുണ്യജലം സ്പർശിച്ച മാത്രയിൽ അഗ്നിയിൽ പതിച്ച ശൂരപത്മൻ മുതലായ അസുരന്മാരെല്ലാം ജീവൻ വെച്ച് എഴുന്നേറ്റു. യാഗത്തിലെ പങ്കാളികൾക്കെല്ലാം പരമശിവൻ അംബികയോടുകൂടി ദിവ്യദർശനം നൽകി. ശൂരപത്മാവും സഹോദരന്മാരും മറ്റും മഹാദേവനെ നമസ്കരിച്ചു. മഹാദേവസ്തുതികൾ ആകാശത്തിൽ ഉയർന്നു. എന്നിട്ട് പരമശിവൻ അസുരന്മാർക്ക് അവർ ആവശ്യപ്പെട്ട ദിവ്യവരങ്ങളെല്ലാം നൽകി. വിഷ്ണു മുതലായ ദേവന്മാരോട് യുദ്ധം ചെയ്താൽ പോലും പരാജയമുണ്ടാകില്ലെന്ന് വാഗ്ദാനം ചെയ്തു. തന്റെ ശക്തിക്കല്ലാതെ അസുരന്മാരെ നിഗ്രഹിക്കാനാകുന്നതല്ലെന്ന് ഉറപ്പു നൽകി അനുഗ്രഹിച്ചു. മൂവരും പിതാവായ കശ്യപ മഹർഷിയെ കണ്ട് വണങ്ങി. എന്നിട്ട് വീരയാഗത്തെക്കുറിച്ചും ശിവൻ പ്രസന്നനായി വരങ്ങൾ നൽകിയ വിവരവും അറിയിച്ചു. പുത്രന്മാരോട് കുലഗുരു ശുക്രാചാര്യരോട് ഉപദേശം തേടി ജീവിതം ധന്യമാക്കാൻ പറഞ്ഞ് പിതാവ് തപസ് തുടർന്നു. അസുരന്മാർ ശുക്രാചാര്യരുടെ അടുത്ത് ചെന്ന് വന്ദിച്ചു. ഗുരു ദീർഘദൃഷ്ടി കൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. മൂവരെയും വിളിച്ച് ഗുരു ഉപദേശിച്ചു. പാപവും പുണ്യവും വ്യാജമാണ്. മോക്ഷമെന്ന ഒന്നില്ല. ആത്മാവിനെ പരമസ്വരൂപനായി കാണുക. പരമശിവനെ മാത്രം ബഹുമാനിക്കുക. ഇന്ദ്രനെ ഭയപ്പെടുത്തി ആ പദവി നേടണം. ദേവന്മാരുടെ എല്ലാ പദവികളും വഹിക്കാൻ അസുരന്മാർ യോഗ്യരാണ്. ശുക്രാചാര്യരുടെ ഉപദേശങ്ങൾ കേട്ട ശേഷം മൂവരും സൈന്യസമേതം ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. അസുരന്മാരുടെ യാത്ര പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയ ഇന്ദ്രവിമാനത്തിലായിരുന്നു. അപ്പോൾ ശ്രീ മുരുക ഭഗവാന്റെ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയിട്ടുള്ള ശ്രീ മുരുകന്റെ അത്ഭുത കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നാലാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. 27-ാം തീയതി മഹാസ്കന്ദഷഷ്ഠി വ്രതമാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം അമ്മമാർ ഈ കഥ പറഞ്ഞു കൊടുക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.